അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഗ്രൂപ്പ് ഡി എക്സാമിനെ പറ്റിയാണ്. ഗ്രൂപ്പ് ജനറൽ കാറ്റഗറിക്കാർക്ക് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. അതുപോലെ ഒ ബി സിക്കാർക്ക് മുപ്പത്തി ആറ് വരെയും എസ് സി എസ് ടിക്ക് മുപ്പത്തിയെട്ട് വയസ്സ് വരെയും ഏജ് കിട്ടുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് പത്ത് പാസ്സാണ്. അതുപോലെ തന്നെ I T ഉണ്ടെങ്കിൽ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് പോസ്റ്റ് വരുന്നത് keyman, leverman, pointsman, porter, shunter, shiftman, trackman, welder, cabinman തുടങ്ങിയ നിരവധി പോസ്റ്റുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാവരും തന്നെ അപേക്ഷിക്കണം. ഒരു ലക്ഷത്തിൽ പരം ഒഴിവുകളാണ് ഇതിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കുക. ഒക്ടോബറിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്. റെയിൽവേയുടെ ഒഫീഷ്യൽ കലണ്ടറിൽ ഒക്ടോബറിലാണ് വരുമെന്ന് അറിയാൻ സാധിച്ചത്. അടുത്തത് നമ്മൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടന്നാൽ ആദ്യമുള്ളത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ്. അത് പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റും അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ എക്സാമിൻ്റെ സിലബസിലേക്കും ടൈം മാനേജ്മെൻറ്റിലേക്കൊക്കെ നമുക്ക് കടക്കാം. നമുക്ക് എക്സാമിനുണ്ടാവുക general science, mathematics, general intelligence and reasoning and general awareness and current affair. തൊണ്ണൂറ് മിനിറ്റാണ് എക്സാം വരുന്നത്. മാക്സിമം നൂറ് മാർക്സിനാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെയുള്ളൊരു സിലബസ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും തന്നെ ഇതിന് പരമാവധി എഫേർട്ട് ഇടുക. പി എസ് സിയുടെ ഒപ്പം തന്നെ നന്നായിട്ട് വർക്ക് ചെയ്താൽ സുഖമായിട്ട് നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ ജോലി കിട്ടുന്നതാണ്. അപ്പോൾ ഓരോ എക്സാമിന് ഓരോ റോങ് ആൻസറിനും one by three mark deduction ഉണ്ടായിരിക്കുന്നതാണ്, നെഗറ്റീവ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു, അസാമീസ്, അതുപോലെ തന്നെ മലയാളം പോലുള്ള ഏത് ഭാഷയിലും എക്സാം എഴുതാവുന്നതാണ്. അതുകൊണ്ട് പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് അത് വളരെ നല്ലൊരു അവസരമാണ്. ഇതിൻ്റെ എക്സാമിനേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ female, transgender, ex serviceman, S C, S T, minority community, economically weaker and backward ക്ലാസ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയുമാണ്. മാത്രമല്ല, എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും ഈ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റിനെ പറ്റിയാണ്. മെയിൽ കാൻഡിഡേറ്റിന് മുപ്പത്തഞ്ച് കിലോ വെയിറ്റ് നൂറ് മീറ്റർ രണ്ട് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സിംഗിൾ അറ്റംപ്റ്റിൽ ആയിരം മീറ്റർ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിനുള്ളിലും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റും പാസ്സാവും പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തത് ഫീമെയിൽസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കാം. പുരുഷന്മാർക്ക് മുപ്പത്തഞ്ച് കിലോ ആണെങ്കിൽ വനിതകൾക്ക് ഇരുപത് കിലോ വെയിറ്റ് നൂറ് മീറ്റർ രണ്ട് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സിംഗിൾ അറ്റംപ്റ്റിൽ ആയിരം മീറ്റർ റണ്ണിങ് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിലും കംപ്ലീറ്റ് ആക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളും നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും ഒരു മൂന്ന് മാസം പ്രാക്ടീസ് കൊണ്ട് സുഖമായിട്ട് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുന്നതാണ്.
ഫിസിക്കൽ എങ്ങനെ ക്ലിയർ ആവാം എന്നുള്ളതിനെപ്പറ്റി ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. നമുക്ക് അത് ചെയ്യാം. ഉദ്യോഗാർത്ഥികളെ, പിന്നെ ഒരു കാര്യം, നമ്മുടെ എക്സാമിൻ്റെ പാറ്റേൺ നമ്മൾ പറയാൻ വിട്ടുപോയിരുന്നു മുന്നിൽ. ഇപ്പോൾ ജനറൽ സയൻസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്കാണ്. മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് mark. General intelligence and reasoning മുപ്പത് മാർക്ക് മുപ്പത് ക്വസ്റ്റ്യൻ. ജനറൽ അവയർനെസ് ഇരുപത് മാർക്കിനാണ്, അത് ഇരുപത് ക്വസ്റ്റ്യനാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും തന്നെ നല്ല രീതിക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഈ പറഞ്ഞ സെക്ഷൻസൊക്കെ നന്നായിട്ട് നോക്കുക. എക്സാമിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരിക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ടൈപ്പ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളായ ക്യാബിൻ മാൻ, കീമാൻ, അതുപോലത്തെ കുറേ പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ അപേക്ഷിക്കുക, നല്ലൊരു അവസരമാണ്. ഒരു ലക്ഷത്തിന് മേൽ വേക്കൻസീസ് വരാനുള്ള ഒരു തസ്തികയാണ്. അതുമാത്രമല്ല, നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഫണ്ട്, അതായത് ഫീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ്.
അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ചായിരം വരെ തുടക്കത്തിൽ സാലറി കിട്ടാവുന്നൊരു പോസ്റ്റാണ് ഗ്രൂപ്പ് ഡി എക്സാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും, യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ കൂട്ടുകാരിലേക്ക് ഇതെത്തിക്കുവാനും ശ്രമിക്കുക.